സമയം ഒട്ടുമില്ല, നമ്മൾ ടൈം ട്രാവൽ ചെയ്യാൻ പോവുകയാണ്. ടൈം ട്രാവലിൻ്റെ ഒരു മെഷീനാണ് ഈ വീഡിയോ. ഇതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുന്നത് ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞു തരാം. എന്നിട്ട് നമുക്ക് വളരെയധികം പുറകിലേക്ക്, ഏകദേശം ഒരു 70 വർഷം പുറകിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. പ്രവർത്തിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഈ വീഡിയോയുടെ താഴെയായിട്ടൊരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗം തന്നെ വളരെയധികം പിന്നിലേക്ക് ടൈം ട്രാവൽ ചെയ്യാം. 70 വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം 70 വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അധിക വർഷമൊന്നും ആകുന്നില്ല. ആ കാലഘട്ടത്തിൽ ചില ശാസ്ത്ര പഠനങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയിലല്ല, ഇന്ത്യയിൽ ശാസ്ത്രം ആ സമയത്ത് വളർന്നു വരുന്നതേ ഉള്ളൂ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ശാസ്ത്ര പഠനങ്ങൾ നടക്കുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള നിരവധി ഒബ്സർവേറ്ററികളുണ്ട്. ഇവിടെ ഞാൻ പറയുന്നത് ഒരു കുടയുടെ രൂപമുള്ള, ഒരു ഡിഷ് ആൻറ്റിനയുടെ രൂപമുള്ള ഒരു വലിയ ഒരു പടുകൂറ്റൻ ആൻറ്റിനയെക്കുറിച്ചാണ്. ഒന്നല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അത്തരത്തിലുള്ള നിരവധി ആൻറ്റിനകളുണ്ട്. ആ ആൻറ്റിനകളിലൂടെയൊക്കെ ഗവേഷകർ ഒരു കാര്യം പ്രത്യേകമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതായത് പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും വിചിത്രമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രകാശം വരുന്നുണ്ട്. ഈ റേഡിയോ റിസീവറിലൂടെ നമ്മളത് റിസീവ് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം പ്രപഞ്ചത്തിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ കാര്യമായിട്ട് എന്തെങ്കിലും പ്രത്യേകതയുള്ള ഒരു നക്ഷത്രത്തെയും കാണാൻ സാധിക്കുന്നില്ല. ഇത് അവർക്ക് വളരെ ആശ്ചര്യമായിട്ട് തന്നെ തോന്നി. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണം? പഠനങ്ങൾ തുടർച്ചയായിട്ട് തന്നെ നടത്താൻ തുടങ്ങി. വ്യത്യസ്തമായിട്ടുള്ള ഗവേഷകർ വ്യത്യസ്തമായിട്ടുള്ള ആൻറ്റിനകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ. ഇപ്രകാരം റിസീവ് ചെയ്യുന്ന സിഗ്നലുകളൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് അവർ ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കുറച്ചധികം വർഷങ്ങൾ കൂടി കഴിഞ്ഞു, 1960കളായി. 60കളായപ്പോഴേക്കും ഇത്തരത്തിലുള്ള നൂറുകണക്കിന് വിചിത്രമായിട്ടുള്ള വസ്തുക്കളെയാണ് കണ്ടെത്താൻ സാധിച്ചത്. വസ്തുക്കളെ കണ്ടു എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല, പക്ഷേ നമുക്ക് ഈ റേഡിയോ തരംഗങ്ങൾ കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കാൻ സാധ്യമാകുന്നില്ല. നക്ഷത്രമായിരിക്കുമെന്നാകും നിങ്ങൾ ചിന്തിക്കുക. ആ രീതിയിൽ തന്നെ ഗവേഷകർ ചിന്തിക്കുകയും ഉണ്ടായി. അപ്പോൾ നക്ഷത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ HR diagram വെച്ച് ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. 1911-കളിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഡയഗ്രമാണ്. ആ ഡയഗ്രം ഉപയോഗിച്ച് നമ്മൾ കാണുന്ന നക്ഷത്രം ഏത് വിഭാഗത്തിൽ വരുന്ന ഒരു നക്ഷത്രമാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇങ്ങനെ റിസീവ് ചെയ്തിരിക്കുന്ന സിഗ്നലിൻ്റെ സ്പെക്ട്രം എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോഴാണ് കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഒരു നക്ഷത്രത്തിൻ്റെയും സ്പെക്ട്രവുമായിട്ട് ഇതിന് ഒരു സാമ്യവുമില്ല. അതായത് ഇതൊരു നക്ഷത്രമേ അല്ല. 1970കളായപ്പോൾ കുറെ കൂടെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിചിത്രമായിട്ടുള്ള സെലസ്റ്റിയൽ ബോഡി അത് നമ്മളിൽ നിന്നും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓടിപ്പോകുന്നത് അതിതീവ്രമായ വേഗതയിലാണ്. ഒരു സെക്കൻഡിൽ ഏകദേശം 47,000 കിലോമീറ്റർ വേഗതയിലാണ് അത് ഓടിപ്പോകുന്നത്. ഒരിക്കലും ഒരു നക്ഷത്രത്തിനോ അല്ലെങ്കിൽ ഒരു സൗരയൂഥത്തിനോ അതുമല്ലെങ്കിൽ ഒരു ഗാലക്സിക്കോ ഒരു സെക്കൻഡിൽ അത്രയധികം വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്നുമല്ല, മറ്റെന്തോ ആണ്. എന്തായിരിക്കാം അത്? ഈ ഒരു ചോദ്യം എത്തിച്ചേർന്നത് തീർച്ചയായിട്ടും എഡ്വേർഡ് ഹബിളിൻ്റെ ഒരു ആശയത്തിലേക്കാണ്. കുറേയധികം വർഷങ്ങൾക്ക് മുൻപ് 1920-കളിൽ എഡ്വേർഡ് ഹബിൾ ഒരു ആശയം പങ്കുവെക്കുകയുണ്ടായി. അത് പിന്നീട് ശാസ്ത്രീയമായിട്ട് തെളിയിക്കുകയും ചെയ്തതാണ്. പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് വളരെയധികം അകലെയുള്ള സെലസ്റ്റിയൽ ബോഡികൾ നമ്മളിൽ നിന്നും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയുന്നതിൽ ഒരു തെറ്റുണ്ട്. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ വസ്തുക്കളല്ല ഓടിപ്പോകുന്നത്, ആ വസ്തുക്കൾക്കും നമുക്കും ഇടയിലുള്ള ശൂന്യമായ സ്പേസ്, ആ സ്പേസ് ശരിക്കും എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവ ഓടിപ്പോകുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അവിടെ നിന്നൊരാൾ നമ്മളെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതേ വേഗതയിൽ ഓടിപ്പോകുന്നതായിട്ടായിരിക്കും അവർ കാണുക. എഡ്വേർഡ് ഹബിളിൻ്റെ ഈ ആശയം ഉപയോഗിച്ച് ഗവേഷകർ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അതായത് ഈ വസ്തു അത്രയും വേഗതയിൽ സഞ്ചരിക്കുകയല്ല, മറിച്ച് അത് എക്സ്പാൻഡ് ചെയ്ത് നമ്മളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് വളരെയധികം അകലെയുള്ള ഒരു സെലസ്റ്റിയൽ ബോഡിയാണ്, നമ്മുടെ അടുത്തൊന്നും ഉള്ളതല്ല. കാരണം മിൽക്കി വേയിലുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഗാലക്റ്റിക് ക്ലസ്റ്ററിലുള്ളതോ ആയിട്ടുള്ള ഒരു സെലസ്റ്റിയൽ ബോഡിയും നമ്മളിൽ നിന്നും എക്സ്പാൻഡ് ചെയ്ത് അകന്നു പോകുന്നില്ല. കാരണം ഈ എക്സ്പാൻഷൻ നടക്കുന്നത് ശൂന്യമായിട്ടുള്ള സ്പേസിലാണ്. നമ്മുടെ ഗാലക്റ്റിക് ക്ലസ്റ്ററിനും വെളിയിലായിട്ടുള്ള സ്പേസിനും അപ്പുറമാണ് ഈ എക്സ്പാൻഷൻ സംഭവിക്കുന്നത്. ഇത്രയധികം തീവ്രമായിട്ടുള്ളൊരു വേഗത ആയതുകൊണ്ട് തന്നെ നമ്മളിൽ നിന്നും വളരെയധികം അകലെയായിട്ടായിരിക്കണം ഈ സെലസ്റ്റിയൽ ബോഡി ഉണ്ടായിരിക്കുക. നമുക്ക് അതിനുവേണ്ടി ഒരു ഗണിത സമവാക്യം തന്നെയുണ്ട്. ആ സമവാക്യം ഉപയോഗിച്ചിട്ട് ഈ സെലസ്റ്റിയൽ ബോഡി എത്രമാത്രം അകലെയാണെന്ന് നമ്മൾ കണ്ടെത്തി. വളരെ ഞെട്ടിക്കുന്ന ഒരു ഫാക്റ്റ് തന്നെയാണ് ആ കാൽക്കുലേഷനിൽ നിന്നും നമുക്ക് കിട്ടിയത്. അതായത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന 3C273 എന്ന് പറയുന്ന ആ സെലസ്റ്റിയൽ ബോഡി നമ്മളിൽ നിന്നും 200 കോടി പ്രകാശവർഷങ്ങൾ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. എത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു ദൂരമാണ്. എത്രമാത്രം ഭീകരമാണെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ഈ ഗാലക്സിയുടെ വലിപ്പം ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ ഗാലക്സിക്ക് വെറും 1 ലക്ഷം പ്രകാശവർഷത്തെ ഡയമീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് 400 കോടി പ്രകാശവർഷം അകലെയുള്ള ഒരു സെലസ്റ്റിയൽ ബോഡി. എത്രമാത്രം അകലെയാണ്. അതിനുമപ്പുറമായിട്ട് കുറെ കൂടി ഞെട്ടിക്കുന്ന ഒരു ഫാക്റ്റ് കൂടി ഗവേഷകർ കണ്ടെത്തുകയുണ്ടായി. ഇതിൻ്റെ വലിപ്പം വളരെയധികം കുറവാണ്. ഒരു പ്രകാശവർഷം മാത്രമേ പരമാവധി ഇതിന് ഡയമീറ്റർ ഉണ്ടാവുകയുള്ളൂ. അത് വളരെയധികം കുറവാണ്. കാരണം ഗാലക്സികളാകണമെങ്കിൽ ഗാലക്സികൾക്ക് നല്ല വലിപ്പം ഉണ്ടായിരിക്കണം. പക്ഷേ ഇത് ഗാലക്സിയുടെ അത്രയും വലിപ്പമില്ലെന്ന് മാത്രമല്ല, നമ്മുടെ സ്വന്തം ഗാലക്സിയായ മിൽക്കി വേയുടെ 10 ഇരട്ടി പ്രകാശമാണ് അതിനുള്ളത്.
നമ്മുടെ സൂര്യനെ എടുക്കുകയാണെങ്കിൽ സൂര്യൻ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജത്തിൻ്റെ 4 ലക്ഷം കോടിയിലും അധികം പ്രകാശമാണ് ഒരു സെക്കൻഡിൽ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് 200 കോടി പ്രകാശവർഷം അകലെയായിട്ട് പോലും അതിൻ്റെ പ്രകാശം നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്കൊരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കാം. കണ്ണിന് റെസ്റ്റ്, കാതിന് ഗിഫ്റ്റ്. കേൾക്കുമ്പോൾ തന്നെ നല്ല ഇമ്പാക്റ്റ് ഉള്ളൊരു ടാഗ് ലൈൻ അല്ലേ? കണ്ണുകൾക്ക് റെസ്റ്റ് കൊടുത്തോളൂ. കാരണം എപ്പോഴും ഫോണിൽ നോക്കിയിരിക്കുന്നത് ശരീരത്തിനും കണ്ണിനും അത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ കാതുകൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും കേൾക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം നോവലുകൾ വായിക്കുന്നത് നല്ലൊരു ശീലമാണെന്ന് നമ്മളെല്ലാവരും പറയും. MT Vasudevan നായരുടെയൊക്കെ നോവലുകൾ അതിഗംഭീരമാണത്. വായിക്കുന്നത് നല്ലൊരു അനുഭവം തന്നെയാണ്. പക്ഷേ വായിക്കാൻ എത്ര പേർക്ക് സാധിക്കും? വായിക്കാനോ ഞാനോ ഇങ്ങനെ ആയിരിക്കും പലരും ചിന്തിക്കുക. വായിക്കണ്ട, കേട്ടാൽ മതി. ആരാണ് ഈ നോവലുകൾ വായിച്ചു തരുന്നത്? നെടുമുടിവേണു വായിച്ചു തന്നാലോ? KPSC ലളിത വായിച്ചു തന്നാലോ? അവരുടെ മനോഹരമായിട്ടുള്ള ആ ശബ്ദത്തിലൂടെ MT Vasudevan നായരുടെ മഞ്ഞ്, ഇരുട്ടിലെ ആത്മാവ്, ഓപ്പോൾ തുടങ്ങിയ നോവലുകളൊക്കെ നിങ്ങൾക്ക് കേട്ടാസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അതിന് പശ്ചാത്തല സംഗീതവുമായിട്ട് ജോൺസൺ മാഷ് വരികയാണെങ്കിലോ, ഷഹബാസ് അമൻ വരികയാണെങ്കിലോ എത്ര മനോഹരമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും നമുക്ക് പകർന്നു കിട്ടുന്നത്. കുക്കു FM ഇത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അതിന് പുറമെ ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്ക് 60% ഒരു ഡിസ്കൗണ്ട് കൂടി ലഭ്യമാകുന്നതാണ്. അതിനുവേണ്ടി malayalam 60 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഈ ഓഫർ ഡിസംബർ 31-ാം തീയതി വരെ നിലവിലുണ്ട്. ദൂരം വർദ്ധിക്കുന്നതനുസരിച്ച് തന്നെ നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ആ പ്രകാശത്തിൻ്റെ ബ്രൈറ്റ്നസ് കുറഞ്ഞു കുറഞ്ഞു വരേണ്ടതാണ്. പക്ഷേ അത്രത്തോളം കുറഞ്ഞിട്ട് പോലും ഇവിടെ എത്തുമ്പോഴും അതിന് നല്ല രീതിയിലുള്ള ഒരു പ്രകാശമുണ്ട്. ഗവേഷകർക്ക് അതിന് ഉത്തരമില്ല. നമുക്കറിയാവുന്ന ഒരു രീതിയിലും അത്തരത്തിലുള്ള ഒരു ഊർജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ സമവാക്യം നമ്മുടെ പക്കലുണ്ട്. മാസിനെ ഊർജമാക്കി നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ് E = mc². പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട്. മാസിനെ അങ്ങനെ പൂർണ്ണമായിട്ട് നമുക്ക് എനർജിയാക്കാൻ സാധിക്കുകയില്ല. അതിനാവശ്യമായിട്ടുള്ള ഊർജം അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഒരു പ്രഷർ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന രണ്ട് മാർഗങ്ങൾ, ഒന്ന് ന്യൂക്ലിയർ ഫ്യൂഷനും മറ്റൊന്ന് ന്യൂക്ലിയർ ഫിഷനുമാണ്. ന്യൂക്ലിയർ ഫ്യൂഷനാണ് സൂര്യൻ്റെ അല്ലെങ്കിൽ നക്ഷത്രങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന പ്രതിഭാസം. അതായത് ഭാരക്കുറവുള്ള ആറ്റങ്ങൾ പരസ്പരം കൂടിച്ചേർന്ന് ഭാരക്കൂടുതലുള്ള വലിയ ആറ്റങ്ങളായി മാറുന്നു. അതിനോടൊപ്പം അതിശക്തമായിട്ടുള്ള ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുമുണ്ട്. പക്ഷേ അങ്ങനെ കൂടിച്ചേരുന്ന മാസിൻ്റെ 0.7% മാസ് മാത്രമാണ് ഊർജമായിട്ട് മാറുന്നത്.
അതേസമയം ന്യൂക്ലിയർ ഫിഷൻ എടുക്കുകയാണെങ്കിൽ, അതായത് ഭാരക്കൂടുതലുള്ള യുറേനിയം പോലുള്ള ആറ്റത്തെ അതിനെ ഫ്യൂഷനിലൂടെ വിധേയമാക്കി ഭാരക്കുറവുള്ള, മാസ് കുറവുള്ള ചെറിയ ആറ്റംസ് ആക്കി മാറ്റുന്നു. അതിലൂടെയും അതിശക്തമായിട്ടുള്ള ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അവിടെ ഉണ്ടാകുന്നത് ന്യൂക്ലിയർ ഫ്യൂഷനേക്കാളും കുറഞ്ഞ അളവിലുള്ള ഊർജമാണ്. 0.1% മാസ് മാത്രമാണ് ഇവിടെ ഊർജമായിട്ട് മാറുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന 3C273 പോലുള്ള അനേകം വസ്തുക്കൾ, സെലസ്റ്റിയൽ ബോഡികൾ, അവിടെ ഉണ്ടാകുന്നത് 30% വർധനവാണ്. അതായത് 30% മാസിനെ അവിടെ ഊർജമാക്കി മാറ്റാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പക്കലുള്ള ശാസ്ത്ര തിയറികളൊക്കെ അവിടെ തെറ്റിപ്പോവുകയാണ്. പക്ഷേ ചില ഗവേഷകർക്കൊക്കെ ഒരാശയമുണ്ടായി. അതായത് മാറ്ററും ആൻറ്റി മാറ്ററും അത് പരസ്പരം കൂടിച്ചേർന്ന് അൻഹിലേഷനിലൂടെ ഊർജം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന ഊർജം ആ മാസിനെ 100% യൂട്ടിലൈസ് ചെയ്ത് 100% ഊർജമാക്കി മാറ്റുകയാണ്. അത് സാധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ തിയററ്റിക്കലി തെളിയിച്ചിട്ടുള്ള ഒരു കാര്യവുമാണ്. പക്ഷേ അത്രയും മാത്രം ആൻറ്റി മാറ്റർ ഇവിടെ ഉണ്ടോ? ഇല്ല. മാറ്റർ ഇഷ്ടം പോലുണ്ട്, നമ്മൾ ഈ കാണുന്ന ഒക്കെ തന്നെ മാറ്റർ തന്നെയാണ്. പക്ഷേ ആൻറ്റി മാറ്റർ വളരെയധികം റെയറായിട്ട് മാത്രം കണ്ടുകിട്ടുന്ന ഒരു പാർട്ടിക്കിളാണ്. നമ്മൾ ഭൂമിയിൽ നമ്മൾ ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൻ്റെ സഹായത്താൽ അത്തരത്തിലുള്ള ആൻറ്റി മാറ്ററുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ മൂല്യം അതിഭീകരമാണ്. ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും മൂല്യമുള്ള വസ്തു ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം പറയാൻ സാധിക്കുന്ന ഉത്തരം ഈ ആൻറ്റി മാറ്റർ എന്ന് പോലുമാണ്. അത്രയധികം റെയറായിട്ടുള്ള പദാർത്ഥം. അപ്പം മാറ്റർ ഒരുപാടുണ്ട്, അത്രയും തന്നെ ആൻറ്റി മാറ്റർ വലിയ അളവിൽ കൂടിച്ചേർന്നാൽ മാത്രമേ അങ്ങനെയുള്ളൊരു ഊർജ്ജം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എന്തായാലും മാറ്റർ ആൻറ്റി മാറ്റർ അൻഹിലേഷനിലൂടെ ഉണ്ടാകുന്ന ഊർജ്ജമൊന്നുമല്ല ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ എന്തായിരിക്കും? ഉത്തരം മുട്ടുന്ന ഒരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിൻ്റെ മുൻപിൽ ഗവേഷകർ അക്ഷരാർത്ഥത്തിൽ തന്നെ പകച്ചു പോവുകയാണ്. പക്ഷേ ശാസ്ത്രലോകം അതുകൊണ്ടൊന്നും അവരുടെ പര്യവേഷണങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. പര്യവേഷണങ്ങൾ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നതാണ്. ഒരുപാട് ടെലസ്കോപ്പുകൾ പിന്നീട് വരികയും ഒരുപാട് പഠനങ്ങൾ നടത്തുകയും ഒക്കെ ശാസ്ത്രലോകം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ചധികം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ മുൻപിൽ മറ്റൊരു ആശയം അല്ലെങ്കിൽ മറ്റൊരു ഉത്തരം കൂടി ഉരുത്തിരിയുകയായി. അത് ബ്ലാക്ക് ഹോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉത്തരമാണ്. ബ്ലാക്ക് ഹോളുകൾ പല വിധമുണ്ട്. ഭാരക്കുറവുള്ള ബ്ലാക്ക് ഹോളുകളുണ്ട്, ഭാരക്കൂടുതലുള്ള ബ്ലാക്ക് ഹോളുകളുണ്ട്, സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകളുണ്ട്. നമ്മുടെ മിൽക്കി വേയുടെ മധ്യഭാഗത്ത് തന്നെ സജിറ്റേറിയസ് എ സ്റ്റാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുണ്ട്. അതിഭീകരമായിട്ടുള്ള മാസുള്ള ബ്ലാക്ക് ഹോളുകൾ. ആ ബ്ലാക്ക് ഹോളുകൾ ആക്റ്റീവ് ആകുന്ന ചില സന്ദർഭമുണ്ട്. മിക്കപ്പോഴും അത് പാസീവ് തന്നെ ആയിരിക്കും. അതായത് അതിലൂടെ പദാർത്ഥങ്ങളൊന്നും കടന്നു പോകാത്ത ഒരവസ്ഥ. ആക്റ്റീവ് ആണെങ്കിലോ, അതായത് ഈ സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളിൻ്റെ വളരെയധികം അടുത്ത് തന്നെ നല്ല വലിപ്പമുള്ള നല്ല മാസുള്ള കുറേയധികം നക്ഷത്രങ്ങളുണ്ടെങ്കിലോ, ബ്ലാക്ക് ഹോളിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഫീസ്റ്റ് തന്നെയാണ്, അതൊരു സദ്യ തന്നെയാണ്. അത് നന്നായി അത് ഭക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഭക്ഷിക്കുമ്പോൾ അതിന് ചുറ്റുമായിട്ട് ഒരു അക്രീഷൻ ഡിസ്ക് ഉണ്ടാകുന്നതാണ്. ഭക്ഷിക്കുക എന്ന് ഞാനിവിടെ പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് ഗ്രാവിറ്റിയുടെ സഹായത്താൽ അല്ലെങ്കിൽ ഗ്രാവിറ്റി കാരണം ആ സെലസ്റ്റിയൽ ബോഡികളൊക്കെ ഈ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ്. അത് പ്രവേശിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. നേരിട്ടൊരു നക്ഷത്രം നക്ഷത്രമായിട്ട് തന്നെ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലെത്തപ്പെടുന്നില്ല. അവിടെ സ്പെഗറ്റിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. സ്പെഗറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ സ്പെഗാറ്റ എന്ന് പറയുന്നത് ഒന്നുമില്ല, നൂഡിൽസാണ്. നമ്മൾ കഴിക്കാറുള്ള മാഗി പോലുള്ള നൂഡിൽസ്. അതങ്ങനെയാണ് നീണ്ട് ഒരു നൂല് പോലൊക്കെ ഇരിക്കും. അപ്പോൾ എന്ത് വസ്തുവാണെങ്കിലും അത് നൂല് പോലെ ആയിരിക്കും ഈ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ സ്പെഗാറ്റ പോലെയാണ് ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അതും നേരിട്ട് കൃത്യം ബ്ലാക്ക് ഹോളിൻ്റെ മധ്യഭാഗത്തുള്ള സിംഗുലാരിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഇവൻ ഹൊറൈസൺ എന്ന് പറയുന്ന ആ ബൗണ്ടറിയുടെ ഉള്ളിലേക്ക് ചാടി പോവുകയല്ല ചെയ്യുന്നത്. ഇതിന് കുറച്ച് സമയമെടുക്കും. ഇത് പതിയെ പതിയാണ് അതിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നത്. പതിയെ എന്ന് പറയുമ്പോൾ അതിൻ്റെ വേഗത അതിതീവ്രമാണ്. കുറേ അധികം തവണ ബ്ലാക്ക് ഹോളിന് ചുറ്റും ശക്തമായ വേഗതയിൽ ഇത് കറങ്ങും. കുറേ അധികം നേരം അങ്ങനെ കറങ്ങിയതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. ഇത് നമ്മുടെ അടുത്തുള്ള ബ്ലാക്ക് ഹോളുകളിലൊക്കെ നടക്കുന്ന പ്രക്രിയ തന്നെയാണ്. പക്ഷേ കുറേ അധികം നക്ഷത്രങ്ങൾ, കുറേ അധികം സെലസ്റ്റിയൽ ബോഡികൾ ഇപ്രകാരം ഒരേ സമയത്ത് അത്തരത്തിലുള്ള ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ അതിഭീകരമായിട്ടുള്ള ഒരു അക്രീഷൻ ഡിസ്ക് ആയിരിക്കും ഈ ബ്ലാക്ക് ഹോളിൻ്റെ ചുറ്റിനുമായിട്ടും ഉണ്ടാവുക. അതിങ്ങനെ ശക്തമായിട്ടുള്ള വേഗതയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നതുമാണ്. നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ ആസ്ട്രോയിഡുകൾ വരുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ആസ്ട്രോയിഡുകൾ വരികയാണെങ്കിൽ അത് ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ആ ഫ്രിക്ഷൻ കാരണം കത്തിപ്പോകുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് എന്തായിരിക്കും? ഇവിടെ അന്തരീക്ഷമൊന്നുമില്ല ബ്ലാക്ക് ഹോളിന് ചുറ്റുമായിട്ട്, പക്ഷേ അവിടെ കുറേയധികം സെലസ്റ്റിയൽ ബോഡികളുടെ അവശേഷിപ്പുകളുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായി നുറുക്കപ്പെട്ട് അത് അതിതീവ്രമായ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, ബ്ലാക്ക് ഹോളിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെയും ഫ്രിക്ഷൻ ഉണ്ടാകുന്നതാണ്. അങ്ങനെ ആ ഫ്രിക്ഷൻ കാരണം അവിടെ അതിശക്തമായിട്ടുള്ളൊരു ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. ഐൻസ്റ്റീൻ്റെ ഇക്വേഷൻ വീണ്ടും അവിടേക്ക് കൊണ്ടുവരാം. E is equal to mc square. ഏകദേശം 10 മുതൽ 30% വരെ പദാർത്ഥങ്ങളെ ഊർജമാക്കി മാറ്റാൻ അവിടെ സാധിക്കുന്നതാണ്. അങ്ങനെ ഊർജമാക്കി മാറ്റുമ്പോൾ ആ ഊർജം പലതരത്തിലുള്ള റേഡിയേഷനെ സൃഷ്ടിക്കുന്നതാണ്. അതിൽ വിസിബിളായിട്ടുള്ള റേഡിയേഷൻ ഉണ്ടായിരിക്കും, അതിൽ ഇൻഫ്രാറെഡ് റേഡിയേഷൻ ഉണ്ടായിരിക്കും, അൾട്രാവയലറ്റ് രശ്മികൾ ഉണ്ടായിരിക്കും. അതിനെല്ലാം അപ്പുറമായിട്ട് അതിഭീകരമായിട്ടുള്ള അയണൈസിങ് റേഡിയേഷനായിട്ടുള്ള ഗാമ റേഡിയേഷനും എക്സ്റേ റേഡിയേഷനും ഉണ്ടായിരിക്കും. ആ റേഡിയേഷനാണ് ഏറ്റവും ഭീകരനായിട്ടുള്ള റേഡിയേഷൻ. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കുന്നത്. അങ്ങനെ വലിയ അളവിലുള്ള റേഡിയേഷൻ അവിടെ നിന്നും ഉണ്ടാവുകയും അത് പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ തന്നെ സഞ്ചരിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ സഞ്ചരിക്കുന്നത് നമ്മളിലേക്കും എത്തുന്നു. അങ്ങനെ എത്തിച്ചേർന്ന പ്രകാശത്തെയാണ് നമ്മൾ ഈ കാണുന്നത്. വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. പക്ഷേ അതിൻ്റെ ഉത്തരം നമ്മുടെ പക്കലില്ലായിരുന്നു, അത് എന്താണെന്ന്. പക്ഷേ നിരന്തരമായിട്ടുള്ള പഠനങ്ങൾക്കൊടുവിൽ ആ ഉത്തരം കിട്ടിയിരിക്കുകയാണ്. പക്ഷേ ഗവേഷകർ ഒരു കാര്യം കൂടി ചിന്തിക്കുകയുണ്ടായി. നമ്മുടെ അടുത്ത്, എന്തിന് നമ്മുടെ ഈ മിൽക്കി വേയിൽ തന്നെ ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ ഉണ്ട്. പക്ഷേ അവിടെ ഇത്തരത്തിലുള്ള റേഡിയേഷൻ നമ്മളിലേക്ക് എത്തിച്ചേരുന്നില്ല. ഇത്രയധികം അകലെ ഉള്ളിടത്തുനിന്നും മാത്രമാണ് അത് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ്? ഗവേഷകർക്ക് അധികമൊന്നും ആലോചിക്കേണ്ടി വന്നില്ല, അതിൻ്റെ ഉത്തരം വ്യക്തമാണ്. കാരണം വളരെയധികം അകലെ 200 കോടി വർഷമെന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ 200 കോടി പ്രകാശവർഷം എന്നൊക്കെ പറയുമ്പോൾ അത് അത്രയധികം പഴക്കമുള്ള പ്രപഞ്ചമാണ്. അവിടുത്തെ പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് എത്തിച്ചേരണമെങ്കിൽ 200 കോടി വർഷങ്ങൾ വേണ്ടിവരും. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് 200 കോടി വർഷങ്ങൾക്ക് മുൻപുള്ള കാഴ്ചയാണ്. 200 കോടി വർഷങ്ങൾക്ക് മുൻപാണ് അവിടെ ഇത്തരത്തിലുള്ള ഒരു സൂപ്പർമാസീവ് ബ്ലാക്ക് ഹോളിൻ്റെ ചുറ്റിനുമായിട്ടും ഇത്രയും ഭീകരമായിട്ടുള്ള അക്രീഷൻ ഡിസ്ക് ഉണ്ടാകുന്നത്. അങ്ങനെയാണ് അത്രയും ശക്തമായിട്ടുള്ള ഊർജം ഇവിടേക്ക് എത്തിച്ചേരുന്നത്. അതിന് പിന്നീട് ഗവേഷകർ തന്നെ ക്വൈസാർ എന്ന ഒരു ഓമന പേര് കൂടി ഇട്ട് കൊടുക്കുകയുണ്ടായി. ഈ ക്വൈസാറുകൾ അങ്ങ് അകലെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ അർത്ഥം വളരെയധികം പഴക്കമുള്ള പ്രപഞ്ചത്തിൽ മാത്രമേ ക്വൈസാറുകളുള്ളൂ. അതിൻ്റെ കാരണവും ആലോചിച്ച് ഒരുപാട് തലപുണ്ണാക്കേണ്ട ആവശ്യമില്ല. പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ സമയത്തിൻ്റെ പിന്നിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പാസ്റ്റിലേക്ക്, വളരെയധികം പാസ്റ്റ്, 50 വർഷമോ 60 വർഷമോ ഒന്നും അല്ല, നമ്മുടെ ഈ ടൈം മെഷീൻ ഉപയോഗിച്ചിട്ട് ഒരു 500 കോടി വർഷമോ ഒരു 600 കോടി വർഷമോ 700 കോടി വർഷമോ ഒക്കെ പിന്നിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഈ ക്വൈസാറുകളെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങ് അകലേക്ക് നോക്കുമ്പോൾ അവിടെ കാണുന്നതും പ്രപഞ്ചത്തിൻ്റെ അത്രയും പഴക്കമുള്ള ഒരു പ്രദേശത്തെയാണ്. ആ പ്രദേശത്താണ് നമുക്ക് ക്വൈസാറുകളെ കാണാൻ സാധിക്കുന്നത്. കാരണം പ്രപഞ്ചം ആ കാലഘട്ടത്തിൽ വളരെ ചെറുതായിരുന്നു. പക്ഷേ ഈ പദാർത്ഥങ്ങളൊക്കെ തന്നെയും ഇവിടെ ഉണ്ടായിരുന്നു. മാറ്റർ അതേപടി ഉണ്ടായിരുന്നു, ഊർജവും ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു ചെറിയ ഭാഗത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ബ്ലാക്ക് ഹോളുകൾക്ക് സുലഭമായിട്ട് അതിനിഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കിട്ടിയിരുന്നു. ധാരാളമായിട്ട് നക്ഷത്രങ്ങളും സെലസ്റ്റിയൽ ബോഡികളുമൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് എത്തപ്പെടുകയും അത് അക്രീഷൻ ഡിസ്കായിട്ടൊക്കെ മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴത് സംഭവിക്കുന്നില്ല. കാരണം ഇപ്പോൾ പ്രപഞ്ചം വളരെയധികം വലുതാണ്. നമ്മുടെ ഈ സജിറ്റേറിയസ് എ സ്റ്റാർ എന്ന് പറയുന്ന ആ സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ അത് ഒരു പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലുള്ള ഒരു ക്വൈസാർ ആയിരുന്നിരിക്കണം. അതിൽ ധാരാളമായിട്ടും സെലസ്റ്റിയൽ ബോഡികൾ വന്ന് പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ അത്രയധികം സെലസ്റ്റിയൽ ബോഡികളൊന്നും ഈ ബ്ലാക്ക് ഹോളുകളിലേക്ക് എത്തിച്ചേരുന്നില്ല. പക്ഷേ അതിനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള ആൻഡ്രോമിഡ ഗാലക്സി, അതും മിൽക്കി വേ ഗാലക്സിയും തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടാനുള്ള ആ ഒരു യാത്രയിലാണ്. കോടിക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ അത് പരസ്പരം കൂട്ടിമുട്ടുന്നതാണ്. ആ സാഹചര്യത്തിൽ രണ്ട് ഗാലക്സികളുടെയും മധ്യഭാഗത്തുള്ള സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകൾക്ക് വളരെ സന്തുഷ്ടകരമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും.
കാരണം അവയ്ക്ക് ധാരാളമായിട്ട് ആ സമയത്ത് സെലസ്റ്റ്യൽ ബോഡികളെ കിട്ടുന്നതാണ്. അപ്പോൾ വീണ്ടും ക്വൈസാറുകൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ക്വൈസാറ് ഭീകരമായ അളവിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു, മാസിനെ ഊർജമാക്കി കൺവേർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഞെട്ടാൻ ഒരിക്കൽ കൂടി തയ്യാറായിക്കൊള്ളുക. ഒരു സെക്കൻഡിൽ എത്രമാത്രം മാസിനെയാണ് ഇത് ഊർജമാക്കി മാറ്റുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ഭൂമി എന്ന ഗ്രഹം അത് എത്രമാത്രം വലിയ ഗ്രഹമാണ്. ഒരു സെക്കൻഡിൽ ഭൂമിയുടെ അത്രയും മാസുള്ള 4 ഗ്രഹങ്ങൾക്ക് തുല്യമായിട്ടുള്ള മാസാണ് ഊർജമാക്കി കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയധികം ഊർജം അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും പ്രകാശമുള്ള, ഏറ്റവും പ്രകാശമാനമായിട്ടുള്ള സെലസ്റ്റ്യൽ ബോഡി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്ലാക്ക് ഹോളുകൾ സൃഷ്ടിക്കുന്ന ക്വൈസാർ തന്നെയാണ്. ഇതേ ബ്ലാക്ക് ഹോളുകൾ തന്നെയാണ് പ്രകാശത്തെ പോലും വെളിയിലേക്ക് വിടാതെ അതിൻ്റെ സിംഗുലാരിറ്റിയിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഈ ക്വൈസാറിന് കാരണമാകുന്ന അക്രീഷൻ ഡിസ്ക് ഈ സിംഗുലാരിറ്റിയുടെ ഉള്ളിലല്ല, അതിൻ്റെ അടുത്ത് പോലുമല്ല, വളരെയധികം അകലെയായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആ പ്രകാശത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ സിംഗുലാരിറ്റിയിലുള്ള പ്രകാശത്തെ ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ആ പ്രകാശം അവിടെ ട്രാപ്ഡാണ്, അവിടെ നിന്നും വെളിയിലേക്ക് വരാൻ അതിന് ഒരിക്കലും സാധിക്കുന്നതല്ല. അതിൻ്റെ കാരണം ബ്ലാക്ക് ഹോളിൻ്റെ ശക്തമായിട്ടുള്ള ഗ്രാവിറ്റി തന്നെയാണ്. ഈ ഒരു ടൈം ട്രാവൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ടൈം ട്രാവൽ ചെയ്ത ഈ മെഷീനും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.